Hello once again, welcome back to my channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതാണ് കേട്ടോ. ഞങ്ങളിവിടെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ കണ്ടാലോ? കഴിഞ്ഞ സൺഡേ എടുത്തൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. സോറി, സൺഡേ അല്ല, സാറ്റർഡേ ആണ്. കഴിഞ്ഞ ഫ്രൈഡേയും നമുക്ക് ഇൻഡിപെൻഡൻസ് Day ആയിട്ട് ലീവായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഫ്രൈഡേ തന്നെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടെയാണ് നമ്മൾ എണീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരുപാട് പണികളൊന്നും ചെയ്യാനില്ല എന്നുള്ള ദിവസം അങ്ങനെയാണല്ലോ, നമുക്ക് പ്രത്യേക ഒരു സന്തോഷം സമാധാനമായിരിക്കും. അങ്ങനെ ഇന്ന് ഞാൻ അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ഒന്നും ചെയ്യാനില്ലാണ്ട് വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ഓക്കെ ആണ്, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ലേറ്റായിട്ട് എണീക്കും, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാണ്ട് വെറുതെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഞാൻ കുറച്ച് ചോക്കോസ് എടുത്ത് കൊടുക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോഴത്തേക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കൺവേ ചെയ്യുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാം നമ്മൾ പെണ്ണുങ്ങൾക്ക് ആർക്കൊക്കെ എപ്പോഴൊക്കെ ലീവ് കിട്ടിയാലും ഒരു ലീവും ഇല്ലാത്ത ദിവസങ്ങളാണ് എല്ലാം. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 6 ദിവസവും, 6 അല്ല 5 ദിവസം ഞാൻ പുറത്തു പോവും. ബാക്കി 2 ദിവസം ഉണ്ടാവുള്ളൂ. അതിൽ സാറ്റർഡേ കേശൊക്കെ സ്കൂളിലുകൊണ്ട് തന്നെ അതും രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ആകെ ഒരു സൺഡേ മാത്രമേ മര്യാദയ്ക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു Slow living, അതാണ് ഞാൻ മാക്സിമം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കൽ കേട്ടോ. കാരണം എനിക്ക് സന്തോഷം തരുന്നത് ആ ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല സ്ലോ ആയിട്ട് അത്ര ഹറിബറിയൊന്നും ഇല്ലാണ്ട് എല്ലാം ആസ്വദിച്ച് ചെയ്യുന്നതാണ് എനിക്ക് സന്തോഷം. എല്ലാവർക്കും അതങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ചിലർക്ക് എല്ലാ പണികളും പെട്ടെന്ന് തീർത്തിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഇതുപോലെ വെറുതെ ഇരിക്കുന്നതല്ല, മറ്റു പല ഹോബീസും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള സമയം കണ്ടെത്തുന്നതായിരിക്കും ചിലർക്ക് താല്പര്യം. അപ്പോൾ നിങ്ങളെ സന്തോഷം, നിങ്ങളെ താല്പര്യം, അതിനുള്ള സമയം എങ്ങനെ കണ്ടെത്താമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പോളിസിയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, തലേ ദിവസം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാണോ ഫ്രീ ആയിട്ടൊന്ന് ഇരിക്കാമെന്ന് വിചാരിക്കുന്നത് അതിൻ്റെ തലേ ദിവസം രാത്രിയിലോ മറ്റോ ആയിട്ട് നമ്മൾ മാക്സിമം പണികൾ തീർത്ത് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുതൽ ഇതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും റിലാക്സ്ഡ് ആയിട്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻ നടക്കൂല. കാരണം വീട്ടിൽ കുറേ ആൾക്കാരുള്ളവർ അല്ലെങ്കിൽ കുറച്ച് പ്രായം ചെന്ന ആൾക്കാരുള്ളവർക്കൊന്നും ഈ ഒരു സംഭവങ്ങളൊന്നും നടക്കൂല. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാമെന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത്, ഇപ്പം സാധാരണ നമ്മൾ പുട്ട്, ദോശ അല്ലെങ്കിൽ പത്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്തിരിക്കുള്ളതൊക്കെ തലേ ദിവസം തന്നെ പരത്തി ഫ്രിഡ്ജിൽ വെക്കുക. അതുപോലെ കറി തലേ ദിവസം ഉണ്ടാക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ രാവിലെ നമുക്ക് കുറേ സമയം കിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് സിമ്പിളാക്കുക. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ മെനു പഴം വാട്ടിയത്, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതും പിന്നെ ബ്രെഡ് ജാമ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇവിടെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പഴം വാട്ടിയത്, മുട്ട പുഴുങ്ങിയത് അങ്ങനെയൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, നമ്മൾ പത്തിരി ദോശനേക്കാളൊക്കെ.
ഹസ്ബൻഡിന് അത്ര താല്പര്യമില്ല, പക്ഷെ എന്നാലും ഒരു ദിവസമൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ കാര്യങ്ങളിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ബാക്കിയുള്ള ദിവസമൊക്കെ ഇത് എല്ലാ ദിവസവും ഒരുപോലെ ആകുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ഒരു മടുപ്പുണ്ടാവുക. ബാക്കിയുള്ള ദിവസമൊക്കെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഒരു ദിവസമൊക്കെ മറ്റുള്ളവരും ഒന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു അഡ്ജസ്റ്റാക്കി തന്നോളൂ. അപ്പം ഇത് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ അഡ്ജസ്റ്റാക്കി കൊടുക്കും വേണം കേട്ടോ. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അവരുടേതായിട്ടുള്ള സന്തോഷം കണ്ടെത്താൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കൂടുതൽ സമയം നമ്മളെപ്പോഴും കിച്ചണിലാണ് സ്പെൻഡ് ചെയ്യുക. അത് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട്. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഒരുപാട് ക്ലീൻ ആക്കാനുണ്ടാവും. പാത്രം കഴുകലായിട്ടും അവിടെ തെറിച്ച് ഇവിടെ തെറിച്ചതും എണ്ണേൻ്റെതും ഒക്കെ ആയിട്ട് വേസ്റ്റും ഒക്കെ ഒരുപാട് ക്ലീൻ ആക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് മീൽസിൻ്റെ എണ്ണം കുറയ്ക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തലേ ദിവസം പ്രിപ്പ് ചെയ്ത് വെക്കുക, പ്രിപ്പറേഷൻ ചെയ്ത് വെക്കുക. അപ്പം കുറച്ചും കൂടി സമയം കിട്ടും. പിന്നെ എന്താ ചെയ്യുക, പിന്നെ നമ്മൾ എന്താ ഇതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ചിൻ്റെ പരിപാടികളും നോക്കുക. ഇപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആവുന്നതിനോടൊപ്പം തന്നെ ചോറും അതുപോലെ തന്നെ തലേ ദിവസം തന്നെ കറിക്കുള്ളതോ ഉപ്പേരിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചാൽ അതും പെട്ടെന്ന് തന്നെ തീരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലേ ദിവസം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്കൊന്ന് അടുക്കി പെറുക്കി വെക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും കൂടി ആയാലും നമ്മളെ ക്ലീനിങ്ങും ഈ ഒരു കാര്യങ്ങളും കഴിയും. അപ്പോൾ ഈ ക്ലീനിങ്ങും കുക്കിങ്ങും ആണല്ലോ നമുക്കൊരു ദിവസം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ബാക്കി ഒരുപാട് പണികളുണ്ടാവും ഒരു ദിവസം നമ്മൾ എടുക്കുന്നത്. ഇതൊന്നും അല്ലാത്ത ഇഷ്ടം പോലെ പണികളുണ്ടാവും. പക്ഷേ അത് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്ന ആ ഒരു ദിവസം അങ്ങോട്ട് മാറ്റി വെക്കുക, കണ്ണടച്ച് മാറ്റി വെക്കുക. എല്ലാം കൂടി ചെയ്താൽ നമുക്ക് എന്തായാലും അങ്ങനെ ഒരു ദിവസം കിട്ടേയില്ല കേട്ടോ. അപ്പോൾ കണ്ണും പൂട്ടി അത് പിറ്റേന്നേക്ക് അല്ലെങ്കിൽ അത് നേരത്തെ കൂട്ടി ചെയ്ത് വെക്കുകയോ ചെയ്യുക. അന്നത്തെ ദിവസം അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. പിന്നെ നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിലവഴിക്കാം. എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈംസ് ഞാനിതുപോലെ കുറച്ച് സമയം വെറുതെ ഇരുന്ന് ചിന്തിക്കും. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് വെറുതെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചിന്തിക്കാൻ. എന്തോ അതെനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല മനസ്സിന് എന്താ പറയുക, ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന പോലെ ഫീലും ചെയ്യലുണ്ട്. എന്നെപ്പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഈ വെറുതെ എന്താ പറയുക, ഉച്ചക്കൊക്കെ ഉറങ്ങുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇതുപോലെ ഫോണിൽ എന്തെങ്കിലും കണ്ടിരിക്കുക, എപ്പോഴും എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് താല്പര്യം. ഈ ഫോണിൽ കാണുക എന്ന് പറയുന്നത് ഫിലിം കാണുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഒരു സീരീസ് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, അത് ഞാൻ കാണും. പക്ഷേ എക്സ്ട്രാ നമ്മൾ വെറുതെ ഉണ്ടല്ലോ ഇങ്ങനെ ഈ റീൽസൊക്കെ ഓടിച്ച് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാറില്ല. എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അതൊന്ന് കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനത് കാണാറുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ റീഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഹോബിയാണ്, ഒരു ഹാബിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം കുറേ ആയിട്ട് കുറവാണ്, ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് വായിക്കാൻ തോന്നുന്ന എന്തെങ്കിലും പീസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് അപ്പം തന്നെ എടുത്ത് വായിക്കും കേട്ടോ. വേറെയും ഒരുപാട് ഹോബീസ് ഉള്ള ആളാണ് ഞാൻ. അപ്പം എല്ലാം കൂടി ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പറ്റലില്ല. കുറേയൊക്കെ ഞാനവിടെ സൈഡാക്കി വെച്ച കാര്യങ്ങളുണ്ട്, പക്ഷേ ഇടയ്ക്കൊന്നെടുത്ത് പൊടി തട്ടി നോക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി അത് യൂട്ടിലൈസ് ചെയ്യണം. എന്നാലാണ് നമ്മളെ മെൻ്റൽ ഹെൽത്ത് ഒന്ന് ബെറ്റർ ആവുള്ളൂ. പലർക്കും പരാതിയാണ്, വീട്ടിലെന്നും പണിയാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പരാതികളാണ്, ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ. അത് നമ്മളെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. നമുക്ക് വേണ്ടി ഒരാൾ വന്നിട്ട് നീ കുറേ ദിവസമായല്ലോ ഇങ്ങനെ പണിയെടുക്കുന്നത്, നീ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനും വരില്ല. നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ വേണം മുന്നോട്ട് മുൻകൈ എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്ക്. ഒരു ദിവസം നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ തലേ ദിവസം നിങ്ങൾ തീരുമാനിക്കുകയാണ്, നാളെ ഞാനൊന്ന് ഫ്രീ ആയിട്ടിരിക്കുകയാണ്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ് അന്ന് കരുതിയിട്ട് നിങ്ങൾ ഇതുപോലെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒതുക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മനസ്സിന് കിട്ടുന്ന ആ ഒരു സമാധാനം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ ഒരു സന്തോഷം, സമാധാനം അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല നമ്മളെ ചുറ്റുള്ളവരിലേക്കും അത് പകരുന്നുള്ളതാണ്. നമ്മളെ വീടും തന്നെ ആ ഒരു പോസിറ്റീവ് വൈബിലായിരിക്കും. നമ്മളിതുപോലെ മനസ്സ് എപ്പോഴും മുഷിപ്പിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ബാക്കിയുള്ളവർക്കും അത് റിഫ്ലക്റ്റ് ആവും. കാരണം നെഗറ്റീവ് എനർജി റേഡിയേഷൻ, അതുപോലെ പോസിറ്റീവ് എനർജി റേഡിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ചുറ്റും ആ ഒരു പോസിറ്റീവ് എനർജി റേഡിയേറ്റ് ചെയ്ത് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാക്സിമം ചെയ്യാം. എന്നും എല്ലാവർക്കും ഇതുപോലെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റൂല, അതുപോലെ തന്നെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പറ്റൂല. അപ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ നമുക്ക് നമ്മുടെ മനസ്സ് കൈവിട്ട് പോകും, അല്ലെങ്കിൽ അനാവശ്യ ചിന്തകൾ മനസ്സിലേക്ക് കയറി വരുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് ആ ട്രാക്ക് പിടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു മെൻ്റൽ വെൽനെസ് അല്ലെങ്കിൽ മെൻ്റൽ ഹാപ്പിനെസ് മാത്രമല്ല, നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു റുട്ടീനിലേക്ക് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ആയിട്ട് നമുക്ക് തിരിച്ചു വരാനും കൂടി പറ്റും. അതിന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഉദാഹരണം പറഞ്ഞുതരാം. കാരണം നമ്മൾ കുറേ ദിവസം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് അനുഭവിച്ചറിഞ്ഞവരായിരിക്കും പലരും. കാരണം ആ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു മാറ്റം കിട്ടി. ഹസ്ബൻഡിൻ്റെ വീട്ടിലെപ്പോഴും പണി എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന റുട്ടീന്ന് നമുക്കൊരു ബ്രേക്ക് കിട്ടിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു രീതിക്ക് പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു മാറ്റമല്ലേ, അതുപോലെ തന്നെയാണ് ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ റുട്ടീനിൽ നമ്മളൊരു മാറ്റം കൊണ്ടുവരിക. എന്നും ചെയ്യുന്ന ഒരുപാട് പണികളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച്, പിന്നെ എനിക്ക് അല്ലറ ചില്ലറ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അവിടെ ഇവിടെ ഒന്ന് ഒതുക്കിയിടാണ്ട് അതും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ പുറത്ത് ഇവരിങ്ങനെ കാറ്, ബൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴുകിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കി ഞാൻ അതും കൂടി ഇങ്ങനെ നോക്കിയിരുന്നു.
അപ്പോൾ കുട്ടികളിനാണ് ഓരോ വണ്ടികളൊക്കെ കഴുകുന്നത്. നമ്മളെ കൂടെ അവരും അതുപോലുള്ള പണികളൊക്കെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയല്ല, കുട്ടികൾക്ക് ജസ്റ്റ് ഒരു ഫിസിക്കൽ എന്താ പറയുക നല്ലതാണല്ലോ വെറുതെ അങ്ങനെ. അതിനിടയ്ക്ക് ഞാൻ റീഫ്രഷ്മെൻ്റ് ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ജ്യൂസ് അടിക്കുന്നില്ല, ഈ പറഞ്ഞ പോലെ തന്നെ ജ്യൂസ് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതും നമുക്കവിടെ ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്കിന്ന് കേശിൻ്റെ സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ട്. അവളെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുളിച്ച് റെഡി ആയിട്ടൊന്ന് പുറത്ത് പോവുകയാണ്. അപ്പം പൊതുവേ നമുക്ക് ഫ്രീ ഉള്ള ദിവസം സാറ്റർഡേ സൺഡേ ഏതെങ്കിലും ഒരു ദിവസം ജസ്റ്റ് ഒന്ന് പുറത്ത് പോവും. അതും ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാന്നുള്ളത്. വീട്ടിലിരിക്കുന്നതിനേക്കാളും ഇഷ്ടമാണ് പുറത്ത് പോവുക. അതിങ്ങനെ വെറുതെ നടക്കുന്നതല്ല, എന്താ പറയുക, നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് തറവാട്ടിലേക്ക് പോവുക, പിന്നെ എന്തെങ്കിലും ഷോപ്പിങ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ ഔട്ടിങ്സാണ്. അല്ലാണ്ട് ദൂരത്തേക്ക് അങ്ങനെ ഒരുപാട് ദൂരെ നമ്മൾ ട്രിപ്പ് പോവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഡ്രൈവ് കിട്ടിയാൽ തന്നെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒരിത്തിരി ലേറ്റ് ആയിട്ടുണ്ടേനി. അപ്പോൾ മാം ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പം പിന്നെ മാം വന്നു കേട്ടോ. അങ്ങനെ ഇതാ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്കൊരു ഓപ്പൺ ഹൗസ് മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ 1-on-1 meeting ആണ്. ആൻസർ പേപ്പേഴ്സൊക്കെ വാങ്ങി നമ്മൾ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിചാരിച്ചു കുറേ കാലമായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചൊരു പരിപാടിയുണ്ട്, എന്തായാലും കേശിൻ്റെ എക്സാം കഴിയട്ടെ, കൾച്ചറൽസ് കഴിയട്ടെ എന്നൊക്കെ കരുതി ഇങ്ങനെ മാറ്റി വെച്ചൊരു പരിപാടി. അപ്പോൾ അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും അതങ്ങോട്ട് തീർക്കാമെന്ന് കരുതിട്ടോ. വേറെ ഒന്നല്ല, കേശിന് മുന്നത്തെ രണ്ട് പല്ല് ഇളകിയിട്ട് പിന്നെ പറയാണ്ടായിട്ട് കുറേ കാലം അങ്ങനെ സ്റ്റക്കായി നിന്നു. അപ്പോൾ അതൊന്ന് പറപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നാട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ചിരിയും കളിയൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഏതായാലും സമാധാനിപ്പിച്ചെന്നല്ല, പറിക്കൂല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് അവസാനം ആ രണ്ട് പല്ലും അങ്ങോട്ട് പറിച്ചെടുത്തു. അങ്ങനെ ഇതാ പറിച്ചു കഴിഞ്ഞപ്പോഴുള്ള ആളെ ആ ഒരു ഫേസ് നിങ്ങൾക്ക് കാണണ്ടേ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. ഹസ്ബൻഡിന് വൈകുന്നേരം വർക്ക് ഉണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ ആൻറ്റിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം you know ഒക്കെ കളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് തരാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.